ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന കെ സി വേണുഗോപാലിന്റെ പരാമർശം നിലമ്പൂരിൽ തിരിച്ചടിയാകുമെന്ന് ഭയന്ന യു ഡി എഫ് നേതൃത്വം. വിവാദം മറികടക്കാൻ പെൻഷൻകാരുടെ സംഗമം വിളിച്ച യു ഡി എഫ്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് A I C C working committee അംഗം ശശി തരൂരിനെ ഒഴിവാക്കിയതിൽ പ്രതികരിക്കാതെ യു ഡി എഫ് നേതാക്കൾ. എം പിമാർക്കും മുതിർന്ന നേതാക്കൾക്കുമടക്കം മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചുമതല ഉള്ളപ്പോഴാണ് തരൂരിനെ മാത്രം പരിപാടികളിൽ നിന്ന് ഒഴിവാക്കിയത്. നൃപൻ ചക്രവർത്തി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നൃപൻ, ഇതിനോടകം തന്നെ കെ സി വേണുഗോപാലിന്റെ പരാമർശത്തിൽ വലിയ വിവാദങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവസാനത്തെ അടവെന്നോണമാണ് ഇപ്പോൾ പെൻഷൻകാരുടെ സംഗമം വിളിച്ച യു ഡി എഫിന്റെ നീക്കം.
ആര്യ, ഈ തുടരെ തുടരെ ഉണ്ടാകുന്ന വിവാദങ്ങൾ നിലമ്പൂരിൽ യു ഡി എഫിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതില് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയായിരുന്നു കെ സി വേണുഗോപാലിന്റെ വിവാദ പ്രസംഗം എന്ന് പറയുന്നത്. ആ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് സർക്കാർ നൽകുന്നത് കൈക്കൂലിയാണ് എന്ന തരത്തിലുള്ള പ്രതികരണം അദ്ദേഹം പ്രസംഗത്തിൽ നടത്തി. അത് പക്ഷേ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായത്. ഏകദേശം ആറേ മുക്കാൽ കോടി രൂപയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം ക്ഷേമ പെൻഷനായി ഒരു മാസം വിതരണം ചെയ്യുന്നത്. നാൽപ്പത്തി മൂവായിരത്തോളം പേർ നിലമ്പൂർ മണ്ഡലത്തിൽ പെൻഷൻ കൈപ്പറ്റുന്നവരുണ്ട്. അവരിൽ നിന്ന് രാഷ്ട്രീയത്തിന് അതീതമായി വലിയ തരത്തിലുള്ള പ്രതികരണമുണ്ടായി, പ്രതിഷേധമുണ്ടായി. ആ വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന കോൺഗ്രസ് പ്രവർത്തകരോടൊക്കെ തന്നെ പെൻഷൻ വാങ്ങുന്നവർ ആ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അവരുടെ പ്രതിഷേധം അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത് മറികടക്കാനുള്ള നീക്കം ഇപ്പോൾ യു ഡി എഫ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കോൺഗ്രസ് ഇന്ന് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെയും തൊഴിലാളികളുടെയും ഒരു സംഗമം നിലമ്പൂരിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ സംഗമം കെ സി വേണുഗോപാൽ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ സംഗമത്തിൽ ഈ വിവാദ വിഷയങ്ങളിൽ അദ്ദേഹം തന്റെ നിലപാട് ന്യായീകരിക്കുകയായിരിക്കും സ്വാഭാവികമായി അദ്ദേഹം ചെയ്യുക. ഇക്കാര്യത്തിൽ സർക്കാരിനെയാണ് താൻ വിമർശിച്ചത് എന്ന തരത്തിലുള്ള പരാമർശമായിരിക്കും കെ സി വേണുഗോപാൽ നടത്തുക. അതിലൂടെ ഈ വിഷയത്തെ പരമാവധി ലഘൂകരിക്കുകയും വോട്ടർമാരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് ക്യാമ്പയിനായി യു ഡി എഫ് ഏറ്റെടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ക്ഷേമ പെൻഷൻ ആദ്യം നടപ്പിലാക്കിയതാരാണ്, വർഷാവർഷം ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് ഏത് സർക്കാരാണ് എന്ന ചർച്ച ഇപ്പോൾ നിലമ്പൂരിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം വിഷ്ണുനാഥും ഒപ്പം തന്നെ ഷാഫി പറമ്പിൽ സോഷ്യൽ മീഡിയയിലിട്ട ഒരു വീഡിയോയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതികരണം എൽ ഡി എഫിന്റെ ഭാഗത്ത്, ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഡേറ്റകൾ നിരത്തി സാധാരണ മനുഷ്യർ തന്നെ ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ നായനാരാണ് കർഷക തൊഴിലാളികൾക്ക് ആദ്യമായി പെൻഷൻ നാൽപ്പത്തിയഞ്ച് രൂപ തീരുമാനിക്കുന്നത്. അതിനുശേഷം വർഷാവർഷം ഇത് വർദ്ധിപ്പിക്കുന്നത് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ്. ഒന്നാമത് പിണറായി സർക്കാർ വന്നപ്പോഴുണ്ടായിരുന്ന പെൻഷൻ അറുന്നൂറ് രൂപയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചതും പിണറായി സർക്കാർ ഒമ്പത് വർഷം കൊണ്ടാണ്. അതിന്റെ കുടിശ്ശിക വന്നത് എന്താണെന്നുള്ള രാഷ്ട്രീയം എൽ ഡി എഫ് പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് അഞ്ച് മാസത്തെ കുടിശ്ശിക വന്നത്. ആ കുടിശ്ശികയിൽ മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ഈ വർഷം കൊടുത്തു തീർക്കുന്നത്. അതിന്റെ ഒരു മാസത്തെ കുടിശ്ശിക അടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ കയ്യിൽ ലഭിച്ചപ്പോഴാണ് അതിനൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ യു ഡി എഫ് ശ്രമിച്ചത്. അതിനെതിരെയുള്ള വലിയ പ്രതിഷേധം മണ്ഡലത്തിൽ സജീവമായുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശശി തരൂർ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ നിന്ന് തരൂരിനെ A I C C working committee അംഗമായി അദ്ദേഹത്തെ മാറ്റി നിർത്തിയതാണ്. ഇത് മണ്ഡലത്തിൽ വീണ്ടും ചർച്ചയാവുന്നുണ്ട്.
യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ നേതാക്കൾ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസം ദില്ലിയിലുണ്ടായിരുന്ന തരൂര് ഇപ്പോൾ ലണ്ടനിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം തിരിച്ചെത്തുക ഇവിടുത്തെ പരസ്യ പ്രചരണം കഴിഞ്ഞ ശേഷമായിരിക്കും. അതുകൊണ്ട് നിലമ്പൂരിലേക്ക് ശശി തരൂർ എത്തില്ല എന്ന കാര്യം ഉറപ്പായി. ഇന്ന് കെ സി വേണുഗോപാൽ പന്ത്രണ്ട് മണിക്ക് വാർത്താ സമ്മേളനം അവരുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ സ്വാഭാവികമായും പെൻഷൻ വിഷയം, ഒപ്പം തന്നെ ഈ വൈദ്യുതി കുരുക്കിൽ, കോൺഗ്രസുകാരൻ ഒരുക്കിയ വൈദ്യുതി കുരുക്കിൽ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥി മരണപ്പെട്ടത്, ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ചങ്ങാത്തം, കൂട്ടുകെട്ട്, ഒപ്പം ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, തരൂര് ഈ മണ്ഡലത്തിൽ എത്താത്തത് എന്തുകൊണ്ട് എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ സ്വാഭാവികമായി കെ സി വേണുഗോപാലിനോട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ ഉണ്ടാകും. അതിൽ കെ സി വേണുഗോപാൽ എന്ത് നിലപാട് സ്വീകരിക്കും, എങ്ങനെ പ്രതികരിക്കും എന്നതാണ് ഇനി നിലമ്പൂർ രാഷ്ട്രീയം കാത്തിരിക്കുന്നത്. ആര്യ.
ശരി, അത് തന്നെയാണ് കാത്തിരുന്ന് കാണാം ഏത് രീതിയിലായിരിക്കും ഇനിയുള്ള സംഭവ വികാസങ്ങൾ എന്ന. നിർഭനാണ് വിവരങ്ങൾ നൽകിയത്.